അന്ധവിശ്വാസത്തിൻ്റെ മറവിൽ madavoorqafila എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന സിറാജുദ്ദീൻ ലത്തീഫി എന്ന് പറയുന്ന മതപുരോഹിതൻ അയാളുടെ സ്വന്തം ഭാര്യയെ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ ബലി കൊടുത്തു എന്ന് പറയാം, കൊന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെ ജീവിക്കുന്ന മനുഷ്യരുണ്ട് എന്നറിയുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുകയാണ്. ഇത് ഒരാളല്ല, ഇങ്ങനെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് എന്ന് വെച്ച് ഇതിന് ഇത് ഇതൊക്കെ ഇസ്ലാം മതത്തിൻ്റെ തലയിലേക്ക് ചാരി വെക്കുന്നവരുമുണ്ട്. ഒരിക്കലും ഇവരെ പോലുള്ളവർ ഒരിക്കലും ഒരു മതത്തിൻ്റെ ആൾക്കാരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഗൂഢോത്രവും അതുപോലെ മന്ത്രകഥകളും കള്ളക്കഥകളും കള്ളക്കറാമത്തുകളും പറഞ്ഞുകൊണ്ട് യൂട്യൂബ് ചാനൽ നടത്തി വരുമാനം ഉണ്ടാക്കുന്ന ആ ചാനലിൽ ഏതെങ്കിലും ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര കൂളായിട്ടാണ് ഇത് കള്ളം പറയുന്നത്, ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം madavoorqafila'യെ പറ്റി ഇങ്ങനെ വിവാദങ്ങൾ ഉയർന്നപ്പോൾ എവിടെയോ വെച്ച് പ്രസംഗിച്ചു, ഇതും ഇതുകൊണ്ട് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും, ആര് എതിർത്താലും എനിക്ക് പ്രശ്നമില്ല, എന്നെ നിങ്ങൾ എതിർത്തോളൂ, എന്നെ നിങ്ങൾ കുറ്റപ്പെടുത്തിക്കോളൂ, എന്നാലും ഞാൻ ഇതിനെക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകും. ഇപ്പോൾ എന്തായി? ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു വിശ്വാസം, മോഡേൺ സയൻസിനെ വിശ്വാസമില്ലാതെ വീട്ടിൽ തന്നെ പ്രസവിച്ചു, ഭാര്യ മരണപ്പെട്ടു, പാവം ഭാര്യ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ സ്ത്രീ എത്ര വേദനിച്ചിട്ടുണ്ടാവും, എത്ര സങ്കടം, ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇങ്ങനെ ഒരു മരണം ഇനി ഒരാൾക്കുണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അസ്മ എന്ന് പറയുന്ന ആ യുവതി മരിക്ക മരിക്കുന്നത് നമ്മുടെ നാട്ടിൽ തന്നെയാണല്ലോ എന്നോർക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുകയാണ്. ഇതൊക്കെ മുമ്പ് ഉത്തരേന്ത്യയിലൊക്കെ ആയിരുന്നു കേട്ടിരുന്നത്, ഈ അന്ധവിശ്വാസത്തിൻ്റെയും അനാചാരത്തിൻ്റെയും പേരിലൊക്കെ ഇങ്ങനെ മരണപ്പെടുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലിങ്ങനെ നടക്കുന്നുണ്ടല്ലോ എന്നറിയുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുകയാണ്. അപ്പോൾ ഏതായാലും ഇങ്ങനെയുള്ളവർ വെറുതെ വിടരുത് എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുതന്നെയാണ് കേരളത്തെ മുഴുവൻ ജനങ്ങൾക്കുള്ള അഭിപ്രായം എന്ന് തോന്നുന്നു. എപ്പോഴാണ് ഇവർക്കൊക്കെ ഒരു ബുദ്ധി ഉണ്ടാകുക? ഏതായാലും ഇങ്ങനെയൊരു സംഭവം ഇനി നടക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.